നിയന്ത്രണം വിട്ട പിക്കപ്പ് ലോറി കടയിലേക്ക് ഇടിച്ചു കയറി. ശനിയാഴ്ച പുലർച്ചെ മൂന്നരയോടെ താനൂർ കളരിപ്പടിയിലാണ് അപകടം നടന്നത്. വാഹനത്തിന്റെ ഡ്രൈവറും സഹായിയും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കടയുടെ മുൻഭാഗം തകർന്നു. സ്ഥിരം അപകട മേഖലയായ ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡോ മറ്റു സിഗ്നൽ സംവിധാനമോ സ്ഥാപിക്കാത്തത് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. എറണാകുളത്തും കോഴിക്കോട് ഭാഗത്തേക്ക് പെയിന്റ് കയറ്റി പോകുകയായിരുന്ന പിക്കപ്പ് ലോറിയാണ് നിയന്ത്രണം വിട്ട കടയിലേക്ക് ഇടിച്ചു കയറിയത്. താനൂർ കളരിപ്പടി വളവിൽ പുലർച്ചെ മൂന്നരയോടെയാണ് അപകടം നടന്നത്. വാഹനത്തിലെ ഡ്രൈവറും സഹായിയുമായ അർജുൻ, പ്രിയേഷ് എന്നിവർ പരിക്കുകളില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാറ്റൽ മഴയിൽ നിയന്ത്രണം വിട്ട കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സ്ഥിരം അപകട മേഖലയായ ഈ ഭാഗത്ത് മുന്നറിയിപ്പ് ബോർഡുകളോ സിഗ്നൽ ലൈറ്റുകളോ ഇല്ലാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്.